ഞാൻ തന്നെ ഒരു മനുഷ്യൻ പോലും ഇല്ല രാവിലെ ഈറ്റ വന്നിട്ടുണ്ട് ചേട്ടാ മുട്ടണ്ട മുട്ട േ കോഴിയുണ്ടോ കോഴി പിന്നെ കോഴി കോഴിയുണ്ടോന്നോ കോഴിയുണ്ടോ ഉണ്ടോണ്ടോ അപ്പൊട്ടുണ്ട് കോഴിയുണ്ട് ഒരു പണി ഒരു രണ്ടു വർഷം പുട്ടെടുത്ത് കോഴി അത് പട്ടണം തോന്നുന്നു അല്ലാതെ നിക്കുന്ന കോഴി ആ ഉണ്ട് വേറെ അല്ല േ ഒരു പണി പണിതേ ഒരു നാല് ദോശ നാല് ദോശ നാല് ദോശ ഒരു നാല് ദോശ ഒരു ഇറച്ചിക്കറി എടുത്ത് കഴിക്കാ ചേട്ടന്റെ കടയില്ല ചേട്ടൻ ആരെ പേടിക്കാനാണ് ഒന്ന് ഒന്ന് പൊക്കടാട ചേട്ടാ ഞാനിവിടെ രാവിലെ പോലെ ഇളിച്ച

എന്ന അതായത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാം ആണ് ഞങ്ങള് ചേട്ടൻ കണ്ടിട്ടുണ്ടാവോ കണ്ടെ കണ്ടെ കണ്ടല്ലേ അതെ വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ ചെയ്യുന്നത് അപ്പോൾ ഞാൻ അതെ ശരി അപ്പൊ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും ചോദിച്ചോളൂ അപ്പൊ ചേട്ടന് തട്ടുകടയല്ലേ അതെല്ലേ അപ്പൊ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറഞ്ഞാൽ ഈ എപ്പിസോഡിലെ തിം ധരികടത്തും ചേട്ടനായിരിക്കും എങ്ങനെ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം അറിയുവാണെങ്കിൽ ഈ എപ്പിസോഡിലെ തിം ധരികെടത്തും ചേട്ടനായിരിക്കും സമ്മാനങ്ങൾക്ക് ഇഷ്ടം പോലെ സമ്മാനങ്ങളുണ്ട് ചേട്ടൻ തെയ്യാനാണല്ലോ തെയ്യാണല്ലോ ശരി ചോദ്യം തുടങ്ങാം ഇതെല്ലാ കാര്യങ്ങളും ഇതെല്ലാ കാര്യങ്ങളും ക്യാമറയിൽ വരുന്ന സാധനമാണ് ലൈവ് പ്രോഗ്രാമാണ് ആണ് ഞാൻ ഒരു ചോദ്യം ചോദിക്കാം ചേട്ടൻ ചുട്ടുകൊണ്ടിരിക്കുന്ന ദോശയല്ലേ ദോശയല്ലേ അപ്പൊ ഈ ദോശ മറിച്ചെടുത്തത് എന്തുകൊണ്ടാണ് കൊണ്ട് അറിയാലോ സോറി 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 ഞാൻ ഞാൻ ഒന്നും അതിന് ദോശക്ക് മറിഞ്ഞു കിടക്കാൻ ശരി അപ്പോൾ ഇനി അടുത്ത ചോദ്യം അടുത്ത ചോദ്യം എന്തിലേക്ക് എടുക്കുവാണ് ഈ ദോശക്ക് ദോശ എന്ന് പേര് വരാൻ കാരണം എന്താണ് ദോശയ്ക്ക് ദോശ എന്ന് പേര് വരാൻ കാരണം എന്താണ് ദോശക്ക് പിന്നെ ദോശ എന്താ പിന്നെ പറ്റുമോ ഉത്തരം പൂർണ്ണമായും ശരിയല്ല ഞാൻ പറയട്ടെ ഇപ്പൊ ദോശക്ക് ദോ എന്ന് പറഞ്ഞു പറഞ്ഞത് രണ്ട് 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 പറഞ്ഞത് എന്താ മറിച്ചത് രണ്ട് രണ്ടു പ്രാശ്യാണ് രണ്ട് പ്രാവശ്യം താങ്കൾ പറഞ്ഞ ഉത്തരം വളരെ കൃത്യമാണ് ഈ എപ്പിസോഡിലെ താങ്കളാണ് ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കുവാണ് എപ്പിസോഡിലൊക്കെ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരാളാണ് ചേട്ടൻ നല്ല കഴിവൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ ഉൾപ്പെടുത്തും എൻ്റെ കൈ ഞാൻ പണ്ട് കുറച്ച് ഞാൻ ഭരതാട്യമോട്ട കുച്ചുപടി ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടോ ആ എന്ന് പറഞ്ഞാൽ ഭരതാട്യം കുച്ചിപ്പടി അത് ശരി അടേ താങ്കൾ വേറെ എന്തൊക്കെ ചെയ്യും താങ്കളുടെ പേരെന്താണെന്ന് അതായത് ഞാനിപ്പോ കുച്ചിപ്പടിയിൽ ഞാൻ ചെയ്യുന്നത് തരാം ഒരു സ്റ്റെപ്പ് ഞാൻ അതിന്റെ കാണിച്ചിട്ട് ഞങ്ങടെ കുച്ചുപടി എന്നത് താ തൈ തൈ തതിക്ക് തൈ ഇത് കുച്ചിപ്പടി ചെറിയ സ്റ്റെപ്പാണ് ഇത് ഇത് തന്നെ മറിച്ചൊരു സ്റ്റെപ്പ് താ തൈ തൈ തതി വളരെ മനോഹരമായിട്ടുണ്ട് ഇത് അട്ടെ ഞാൻ ഒരു കരിഞ്ഞുണ്ട് മൈലാട്ടുണ്ട് ഇത് കണ്ട എനിക്ക് പേടിയും അത് ശരി അട്ടെ താങ്കളുടെ കയ്യിൽ വ്യത്യസ്തമായ വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോ വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല പിന്നെ അമ്മ അമ്മ പഠിപ്പിച്ചു കൊറച്ച് സ്റ്റെപ്പുണ്ട് എന്ത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി താങ്കൾ ഈ വിലയേറിയ സ്റ്റെപ്പുകൾ ഒന്ന് കാണിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് കാറ്റിപ്പിടി തീരം തന്നിൽ നീ എനിക്ക് പറ്റില്ല അല്ലെ കാണിക്കും എനിക്ക് കരയുള്ള കാളിന്ദി തീരം തന്നിൽ നീ വായൂ വർണ്ണ കണ്ണ കാളിന്ദി തീരം തന്നില്ല എന്താ വൃത്തികാടോ അവിടെയാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞങ്ങളുടെ ഈ ചാനലിൽ വാർത്ത വായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളുടെ ആവശ്യമുണ്ട് അപ്പൊ തിൻതിരി കിടത്തവും എന്ന പ്രോഗ്രാമിന് വേണ്ടി താങ്കൾ ഒരു വാർത്ത വായിക്കുകയാണ് ഈ വാർത്ത വായിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി ദയവായി ഒന്ന് കാണിക്കണം വാർത്ത വായിക്കാം പക്ഷെ എനിക്ക് വാർത്ത വായിക്കണമെങ്കിൽ തോർത്ത് വേണം എന്തിനാണോ അതെനിക്ക് തോർത്ത് ഓർത്തോർത്ത് വായിക്കാനാണ് എടോ തോർത്ത് കൊടുക്കണോ കൊടുക്കു വാണോ ആകാശവാണി വിശ്വനാഥ് ാഥ്ണി ആകാശവാണി അങ്ങനെ പറയും ആകാശവാണി തിരുവനന്തപുരം തൃശ്ശൂർ ആലപ്പുഴ കോഴിക്കോട് കൊല്ലം വാർത്തകൾ വായിക്കുന്നത് കട്ടപ്പനിലുള്ള കുട്ടപ്പൻ എന്ന് പറയുന്ന ഒരാളുടെ ചായക്കടയിൽ ഒരു പല്ലി ചത്തു വീണ് കിടക്കുന്നത് കൊണ്ട് അയാളുടെ ചായകളെല്ലാരും പോകരുതെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുക വാർത്തകൾ കഴിഞ്ഞു നമസ്കാരം ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് കൊടുക്കുവാണ് ഒരു ഓംലറ്റ് ഉണ്ടോ ഓംലറ്റ് ഓംലറ്റ് പിന്നെ ഓംലെറ്റ് ഓംലറ്റ് ആ ഒരു മുട്ട അല്ലേ പൊട്ടിച്ചോട്ടെ ഡബിൾ ആക്കൂ ഡൂ ഡബിൾ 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 ആക്കണം ആക്കെണ്ണം അത് ഒരു മൂന്ന് മുട്ട കൂടി പൊട്ടിച്ചോയ്ക്ക് അത് ഒഴിക്കും അതിനകത്ത് ഉള്ളി മുളകൊക്കെ ഇട്ടിട്ടുണ്ടോ ഏഹ് സാൾട്ട് ഉണ്ടോ സാൾട്ട് ഏഹ് മുട്ടയ സാൾട്ട് എന്താ പറയുക ഉപ്പ് ഉപ്പുണ്ട് ഉപ്പുണ്ട് ആ കുറച്ച് ഉപ്പ് കുറച്ച് ഒരു കുറച്ചു അരക്കിലോ ആയിക്കോട്ടെ കിലോ ഇട്ടോളൂ കിലോ അതിൽ അരക്കിലോ ഉപ്പിടൂ അരക്കിലും പെപ്പറുണ്ടോ പെപ്പർ ഉണ്ടോ പെപ്പർ ഇന്നത്തെ പേപ്പറാണെങ്കിൽ തരാം അതല്ല കുരുമുളക് പൊടി കുരുമുളക് പൊടി ഉണ്ടോ ആ കുറച്ചിട്ടുള്ളൂ കുറച്ച് ആ കുരുമുളക് പൊടി ആ ുടിയോ മഞ്ഞപ്പൊടി എന്റെ ഓമ്മളിന്റെ മഞ്ഞപ്പൊടി പക്ഷേ മഞ്ഞപ്പൊടി തീർന്നു പോയി കുട്ടിയെ ഇപ്പൊ കുറിയില്ലേ കുറി കുറി ഓ കുറി അത് രാവിലെ തൊട്ടല്ലേ തലക്കാലത്തേക്ക് ഈ മഞ്ഞപ്പൊടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കിട്ടുള്ളൂ െ വർക്ക് പട്ടിക്കാട്ടം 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 പട്ടിയുടെ വട്ടാളല്ലേ